അച്ഛൻ.
അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ വെഡ്ഡിങ് Anniversary, ഫോർത്ത് വെഡ്ഡിങ് Anniversary. ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നതിലും സർപ്രൈസ് കൊടുക്കുന്നതിലൊക്കെ വൻ പരാജയം കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ്. ഗൈസ്, എല്ലാ സാധനവും സെറ്റാണ്. ഇനി അമ്മൂസിനെ ഒന്നും ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ മതി കേട്ടോ, അവളവിടെ ഉണ്ടേ.
ഞങ്ങൾ ചുട്ടുമണി പ്ലേയിങ് കിഷ് തരും കേട്ടോ. ആ ഒരു പ്ലേയിങ് കിഷ് കൊടുത്ത് എല്ലാവർക്കും. ഹലോ ഗായ്സ്, ഒരു പ്ലേയിങ് കിഷ്. ആ ഉമ്മ ആ ഇനി പ്ലേയിങ് കിഷ് തന്നെ വേണ്ട കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരും കമന്റ് ചെയ്യാത്തവരും ഠേ വെക്കുമെന്ന് പറഞ്ഞാൽ ഠേ വെച്ചോ, ഒരു ഠേ വെച്ചേ, ഠേ വെച്ചേ, ഠേ ഠേ കണ്ടോ? എല്ലാവരും വെടി വെക്കും ഞങ്ങൾ ലൈക്കും കമന്റും ചെയ്തില്ലേ കേട്ടല്ലോ. ഠേ ഠേ.
ഹലോ ഗായ്സ്, welcome back. നല്ല അടിപൊളി ഒരു ഉറക്കമായിരുന്നു കേട്ടോ ഗൈസ്, ഒന്നും പറയാനില്ല. അതേ നമ്മുടെ ചുണ്ടാപ്പി ഇപ്പോഴും എണീറ്റിട്ടില്ല കേട്ടോ. സമയം എട്ട് മണിയായി. ഞങ്ങൾ നല്ല ബോധം കെട്ട് കിടന്നുറങ്ങി ഗായ്സ്. കാരണം അത്രക്ക് അടിപൊളിയായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. സുട്ടുമോൻ ഇന്നലെ ആദ്യമായിട്ട് പൂളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടായിരുന്നല്ലോ അല്ലേ? അടിപൊളിയല്ലേ? കമന്റും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ, എങ്കിലേ ഞങ്ങൾക്ക് ഇനിയും വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ ഗായ്സ്. അടിപൊളി. കാണിച്ചു തരാം, കാണിച്ചു തരാം ഗായ്സ്, കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഇപ്പൊ വെളിച്ചമാണ്. ഏ ഇതാരാണിത്? രാവിലെ എന്നെ വൈപിടിക്കാനായിട്ട് ഇറങ്ങിയേക്കണോ നീ?
യെസ്.
ആഹാ, എങ്ങനെയുണ്ട് കാഴ്ച?
ഞാൻ ഞാൻ നോക്കുമ്പോ നിങ്ങൾ രണ്ടുപേരും നല്ല ഉറക്കം.
ആഹാ,
എന്നാ പിന്നെ ഇത്തിരി നേരം കുളിച്ചും കാണാന്ന് വിചാരിച്ചു.
ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ധാരാളം പേര് രാവിലെ തന്നെ കുളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമായതുകൊണ്ടേ നല്ല ഭംഗി കാണാനായിട്ടല്ലേ.
അതെ,
ഇനി എന്താ പരിപാടിയാ മൂസേ?
ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു ഗൈസ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു. അപ്പോ അങ്ങോട്ടേക്ക് പോയാലോ? അപ്പോ ഗൈസ്, നമുക്ക് അതിന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. അപ്പോഴേ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിരിക്കുവാണ് കേട്ടോ. എന്തൊക്കെയാണ് വിഭവങ്ങളെന്ന് കാണിച്ചു തരാവേ. അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കി ബ്രെഡ് ടോസ്റ്റുകളുണ്ട്, പിന്നെ നമുക്ക് ഡയറ്ററി ഫുഡുകൾ ധാരാളം ഉണ്ട് കേട്ടോ. Milk shake, fresh juice, healthy juice കൊള്ളാം കേട്ടോ. ആ അമ്മൂസ് ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ മാത്രമേ പ്രിഫർ ചെയ്യുന്നുള്ളൂ ഗൈസ്. ഓൺലി ഹെൽത്തി, ഹെൽത്ത് മയം, ഹെൽത്ത് മയമാണ് ഗൈസ്. ഞാൻ എന്തായാലും ഇതൊക്കെ ഒന്ന് എടുക്കട്ടെ, എടുത്തിട്ട് കാണിച്ചു തരാവേ. അപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാന്നല്ലേ, അയ്യോ പോയി, ഓ അത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ അമ്മൂസും അതൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം അതേപോലുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ഹെൽത്തി ജ്യൂസ് ഐറ്റംസ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതെടുക്കാനായിട്ട് അമ്മൂസ് പോയിരിക്കുവാണ്. അപ്പോ ഇത് നമുക്ക് കഴിക്കാം ആള് വന്നു കഴിയുമ്പത്തേക്കും. അല്ലേടാ ചുപ്പാട്ടി? അതെ ഗൈസ്, അതെ ഗൈസ്,
അതേന്ന് പറഞ്ഞു. ഒരു ഹായ് കൊടുത്ത്, ഒരു ഹായ് കൊടുത്ത്, ഹായ്. ഒരു പ്ലെയിൻ കിസ് കൊടുത്ത്, ഒരു പ്ലെയിൻ കിസ് കൊടുത്ത്, പ്ലെയിൻ കിസ്. ഞങ്ങൾ ചുട്ടുമണി പ്ലെയിൻ കിസ് തരും കേട്ടോ. ആ ഒരു പ്ലെയിൻ കിസ് കൊടുത്ത് എല്ലാവർക്കും. ഹലോ ഗായ്സ്, ഒരു പ്ലെയിൻ കിസ്. ആ ഉമ്മ. ആ ഇനി പ്ലെയിൻ കിസ് തന്നില്ലെന്ന് വേണ്ട കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരും കമന്റ് ചെയ്യാത്തവരും ഠേ വെക്കുമെന്ന് പറഞ്ഞാൽ ഠേ വെച്ചോ, ഒരു ഠേ വെച്ചേ, ഠേ വെച്ചേ, ഠേ ഠേ കണ്ടോ? എല്ലാവരും വെടി വെക്കും ഞങ്ങൾ ലൈക്കും കമന്റും ചെയ്തില്ലേ കേട്ടല്ലോ. ഠേ ഠേ. ആ കൊള്ളാം. ഇതാണ് ഹെൽത്തി ജ്യൂസ് ഗൈസ്. എന്താണ് എനിക്ക് തോന്നുന്നത് ബീട്രൂട്ട് അരച്ചതാന്ന് തോന്നണം അല്ലേ അമ്മ?
അപ്പൊ ഗായ്സ്, നമ്മുടെ ഫുഡ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിത് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അമ്മൂസും സുട്ടുമനും ആദ്യം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇറങ്ങാം. അടുത്തോ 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 അടുത്തോ. എവിടെ സുട്ടുമോൻ നേരെ നടന്നു കേട്ടോ. ഇതേപോലെ എടാ ഞങ്ങൾ കണ്ടടാ നിനക്ക്. അങ്ങനെ നമ്മള് സ്റ്റെർലിംഗ് റിസോർട്ടിനോട് വിട പറയാൻ പോവുകയാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് നേരെ mamalakandom പിടിക്കുവാണ്. അവിടെ അമ്മൂസിനെ ഞാൻ ഒരു കുഞ്ഞ് സർപ്രൈസ് ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണുക അല്ലേ? അല്ലടാ ചുറ്റുമണി, കമന്റും ലൈക്കും ചെയ്യണമെന്ന് പറ ആൻറ്റിമാരോടും അങ്കിളുമാരോടും കേട്ടോ ഗൈസ്. അപ്പോൾ കമന്റും ലൈക്കൊക്കെ ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഓൺ the route നമുക്ക് കാണാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ മരത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. മരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മരമല്ല, ഇതൊരു റിസോർട്ടാണ്, മരം റിസോർട്ട്. അപ്പോൾ അതേ ഞാൻ ലഗേജും സാധനങ്ങളൊക്കെ എടുത്ത് റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ റിസോർട്ടിലെ ഒരാൾ നമ്മളെ അസിസ്റ്റ് ചെയ്യാനായിട്ടുണ്ട് ഇവിടെ. പുള്ളിക്കാരൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓ അതെന്തായാലും നല്ല കാര്യമാണ് ഗൈസ്. ഒത്തിരി മുകളിലോട്ട് കയറാനുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിവിടെ ചെറിയൊരു സർപ്രൈസ് അമ്മൂസിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, ഫോർത്ത് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നതിലും സർപ്രൈസ് കൊടുക്കുന്നതിലൊക്കെ വൻ പരാജയമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ് ചെറിയൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ അമ്മൂസിന് വേണ്ടി ഇവിടെ സെറ്റ് ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. ക്ഷീണിച്ചു. അപ്പോൾ അതെങ്ങനെയാ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇത് കണ്ടോ, ഈ ഒരു സ്പോട്ടിൽ രാത്രി ആകുമ്പോഴത്തേക്കും കുമ്പങ്കാച്ചി എന്ന് പറഞ്ഞൊരു പരിപാടി ഇവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനും അമ്മൂസും ഇവിടെ ഉണ്ടാവും. ഇവർ നമ്മുടെ റൂമിൽ കാൻഡിൽ ലൈറ്റ് ഡിന്നർ സെറ്റ് ചെയ്യാന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ആളെ നൈസായിട്ട് കൊണ്ട് കൊണ്ട് കാണിക്കുന്നു, സർപ്രൈസ് ആക്കുന്നു. അതാണ് എൻ്റെ പ്ലാൻ ഗൈസ്. ക്ഷീണിച്ചു. കൊള്ളാം കേട്ടോ. രണ്ട് താറാവ് ഏ ഇവിടെ എന്താ എഴുതിയേക്കണേ? Happy Anniversary. അപ്പൊ ഗായ്സ് ഇതാണ് കേട്ടോ നമ്മുടെ മരം റിസോർട്ടിലെ നമ്മുടെ മുറി അല്ലേ സുട്ടുമോനെ? ഓ ദേ കേറാൻ പോവാണ് കേറാൻ പോവാണ്. അല്ല, അമ്മേനെ അമ്മേനെ നോക്കി കരയുവാണ് ഞങ്ങള് കേട്ടോ. അപ്പൊ ഗായ്സ് നമ്മളുടെ റൂമിൽ വന്ന് കിടന്നു കേട്ടോ. നല്ല ക്ഷീണമുണ്ട്, ഒരു രക്ഷയുമില്ല. റൂം അത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ബാ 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 നീ അച്ഛാ എന്തായാലും റൂം കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ റൂം. ഇത് ബാത്റൂം. പിന്നെ ഇവിടെ ഒരു നമ്മുടെ ലഗേജും സാധനങ്ങളൊക്കെ വയ്ക്കാനായിട്ടുള്ള ഒരു മുറിയുണ്ട്. പിന്നെ എന്നാ അതെ, ഇതൊരു അട്രാക്ഷൻ ആണ് കേട്ടോ, കാണിച്ചു തരാവേ. നമുക്കിത് ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ പുറത്ത് നൈസ് ഒരു വ്യൂ ഉണ്ട്, കാണിച്ചു തരാം. കണ്ടോ, അതെ പുറത്ത് നൈസ് ഒരു വ്യൂ ഉണ്ട് കണ്ടോ. കണ്ടു നോക്കുവാണെങ്കിൽ മാമലക്കണ്ടത്തിന്റെ ആ ഒരു ഭംഗിയൊക്കെ കാണാം, കൊള്ളാം കേട്ടോ. പിന്നെ പിന്നെ വേറൊരു അട്രാക്ഷൻ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലൊരു സ്പേസ് ഉണ്ട്, അതും കൂടി കാണിച്ചു തരാവേ. അത് നമുക്ക് പുറത്തുകൂടിയാണ് വഴി, അകത്തുകൂടി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായേനെ ഗൈസ്. കണ്ടോ, ഈ മുകളിലുള്ള ഇത്രയും ഭാഗവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. നോക്കിയേ, നല്ല വ്യൂ ആണ് കേട്ടോ ഗൈസ്, നല്ല വ്യൂ കണ്ടോ. ഓ മാമലക്കണ്ടത്തിന്റെ മലനിരകളൊക്കെ നല്ല രസമാണ്. ഞാൻ ഈ കയറ്റം കയറുകൊണ്ട് ഭയങ്കര അണപ്പ്, നമ്മൾ ഇതേപോലെ കാർഡിയോ ഒന്നും ചെയ്യാറില്ലല്ലോ. പിന്നെ ഒരു സൂപ്പർ സാധനം കാണിച്ചു തരാവേ. ടടാ, നമുക്കിവിടെ ഒരു ബാത്ത് ടബ് ബാത്ത് ടബ് ഉണ്ട് ഗൈസ്. അപ്പോൾ വേണമെങ്കിൽ ഇതിൽ വന്നിരുന്ന് കുളിക്കാം. പ്രൈവസി ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൈവസിയാണ്. കാരണം വേറൊന്നും ഇവിടെ കാണാനും പിടിക്കാനൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. കൊള്ളാം കേട്ടോ. അപ്പോൾ ഗായ്സ് ദേ നമ്മുടെ കുമ്പങ്കാച്ചി എന്ന് പറയുന്ന പരിപാടി ഇവിടെ തുടങ്ങാറായി കേട്ടോ. ഞങ്ങളിതേ പയ്യെ താഴത്തോട്ട് പോവുകയാണ്. ദേ അമ്മൂസ് പുറകെ ഉണ്ട് കേട്ടോ. ആ പയ്യെ ഒന്ന് താഴോട്ട് ചെന്ന് നോക്കാം അവിടെ എന്താണ് സംഭവം എന്ന്. പാട്ടൊക്കെ കേൾക്കുന്നുണ്ടേ.
ഗായ്സ്, അപ്പൊ കുബം കാച്ചി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല ട്രൈബൽ സാധനമാണ് കേട്ടോ. ഇവിടുത്തെ ആദിവാസികളുടെ ഒരു ഒരു ഡിഷാണ് ഈ സംഭവം. എന്തായാലും കൊള്ളാം കേട്ടോ. എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു. ആ ചേട്ടൻ ഉണ്ടാക്കിയ ചേട്ടനൊക്കെ നല്ല പോലെ ആളുകളെയൊക്കെ എൻ്റർടൈൻ ചെയ്താണ് കേട്ടോ എല്ലാ സംഭവം സെറ്റാക്കിയത്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ചടങ്ങിലോട്ട് കടക്കാം ഗായ്സ്. കമോൺ ഗായ്സ്, എല്ലാ സാധനവും സെറ്റാണ്. ഇനി അമ്മൂസിനെ ഒന്നും ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ മതി കേട്ടോ. അവളവിടെ ഉണ്ടേ. എടേ അമ്മൂസേ, വാടി പോവാടി, കഴിക്കാൻ പോവാ. ഇവിടെ ഫുള്ള് അലമ്പാക്കിട്ടേ. എടാ നീയാണ് ഇതിനെല്ലാത്തിനും കാരണം കേട്ടാ. എന്റെ ഷൂസ് ഇട്ട് കാണിക്കണം നോക്കിയവൻ.
വാ അമ്മമ്മ കഴിക്കാൻ പോവാ, വാ.
ബാ ബാ ബാ. എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ. ആ വന്നു വന്നു, ബാ ബാ. സാധനം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വാ വായോ. എല്ലാ സാധനവും കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. Happy wedding anniversary dear. Come on. ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഗായ്സ്, ഇന്നലത്തെ സർപ്രൈസ് ഒക്കെ കഴിഞ്ഞു നേരെ വന്ന് കിടന്നുറങ്ങി കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ദേ നമ്മുടെ അമ്മുക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്. അമ്മുസേ, ശ്ശേ, അമ്മുസേ. ആള് എനിക്ക് മുമ്പേ എണീറ്റിരുന്ന് ദേ ഈ പുറയിലെ വ്യൂ ഒക്കെ കണ്ടോ, അതൊക്കെ വന്നിരുന്ന് ആസ്വദിക്കുമായിരുന്നു അല്ലേ. ഇന്നലത്തെ എൻ്റെ കുഞ്ഞ് സർപ്രൈസ് ഇഷ്ടപ്പെട്ടോ നിനക്ക്?
പിന്നെ ഇഷ്ടപ്പെടാതെ അടിപൊളിയായിരുന്നു കേക്ക്.
ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഈ സർപ്രൈസ് ഒന്നും കൊടുത്ത വലിയ ശീലമില്ല ഗൈസ്. ഞാൻ ഭയങ്കര പരാജയമാണ്. ഇഷ്ടപ്പെട്ടു, ഓ സന്തോഷമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ അല്ലേ.
അതെ
വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് അറിയിക്കുക.
അതെ.
പിന്നെ വേദനിക്കുന്ന വാക്കുകളൊന്നും കമൻറ്റ് ബോക്സിൽ ഇടാതിരിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ ഗൈസ്. അപ്പോൾ ഒരു ചെറിയൊരു ട്രക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി നടക്കാനൊക്കെ ഉണ്ട്. അത് കാരണം നമ്മൾ പോകുന്നില്ല, കാരണം അമ്മൂസ് ഇപ്പോൾ ക്യാരിങ് അല്ലേ. അപ്പം അത് കാരണം നമ്മൾ ആ ട്രക്കിങ് വേണ്ടെന്ന് വെച്ചു ഗൈസ്. ഓ ദേ ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. ഈ നമ്മൾ ഡോറ് തുറന്ന് വരുമ്പോഴുള്ള സീൻ ഞാൻ കാണിച്ചു തരാവേ. ഡോറിങ്ങനെ തുറക്കുമ്പോൾ തന്നെ കാണുന്ന സീൻ ഇതാണ്. ദേ അമ്മൂസ് നിൽക്കുന്ന നോക്കിയേ, നല്ല കോട പുതച്ച് നിൽക്കുന്ന മലകളാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. ഇപ്പോഴാണെങ്കിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട് അല്ലേ.
യെസ്.
ഏ നല്ല തണുപ്പുണ്ട്.
ഉം.
കുട്ടി എണീറ്റിട്ടില്ല, അവൻ ഉറക്കവാ.
ഇനി എന്താ പരിപാടി? ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ ഇവിടെ എന്തൊക്കെയാ കാണാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് ഓടിച്ച് കാണുക, നേരെ നമ്മൾ വീട്ടിലോട്ട് പോവുക അല്ലേ?
യെസ്, ടു ഡേയ്സ് ആയി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്.
യെസ്. ബാത്ത് ഡബിൾ വെള്ളം നിറക്കണോ? അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്യട്ടെ. ഓക്കെ. അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ മാമലക്കണ്ടത്ത് നിന്ന് മാമലക്കണ്ടത്ത് നിന്ന് നമ്മൾ മരൻ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി പയ്യെ ദേ മാമലക്കണ്ടം ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഒരു ക്ലൈമറ്റൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണാനായിട്ട്. കാണിച്ചു തരാവേ. പോകുന്ന വഴിക്കൊക്കെ ധാരാളം ജീപ്പ് സഫാരിക്കാരും മറ്റുമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ധാരാളം പേര് ഞങ്ങളിങ്ങനെ വിളിച്ച് വാ ചേട്ടാ ജീപ്പ് സവാരി ഓഫ് റോഡൊക്കെ പോകാന്ന് പറഞ്ഞു. അപ്പൊ അമ്മുക്കുട്ടി ക്യാരിങ് ആണ്, നമ്മളിപ്പോ ജീപ്പ് സവാരി ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കി വിട്ടു അല്ലേ?
അതെ, നമുക്ക് വേറെ റീസൺസ് ഒന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നോക്ക് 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 നോക്ക്, അതുണ്ടോ നോക്ക്, ആ പാറയുടെ പുറത്ത് മൂന്നെണ്ണം നിക്കണ നോക്ക്.
എന്താ എന്റെ പൊന്നെ, ഉമ്മാനെങ്ങാനാണോ തെന്നി എന്ത് ചെയ്യൂടി?
എനിക്കറിയാമല്ലോ, ഒന്നാമത് മഴയും. എടാ മൂന്നെണ്ണം.
മൂന്ന് പേര്. ഓ കണ്ടോ, വണ്ടിയും വെച്ചിട്ട് കേറിപ്പോയി നിൽക്കുക. എന്റെ പൊന്നു മോനെ, വീട്ടിൽ ആര് വീട്ടിൽ ആരും ഇല്ലാത്തവരാന്ന് തോന്നുന്നു ഗൈസ്. വീട്ടിൽ ആരും ഇല്ലാത്തവരാന്ന് തോന്നുന്നു.
സത്യം. മഴ പെയ്യും.
പാട്ടുപാടി മഴ പെയ്ക്കുന്ന ഗൈസ്. അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ വന്ന വഴിക്ക് ഒരു എലിഫന്റ് ട്രെയിനിങ് സെന്ററിലേക്ക് കയറി കേട്ടോ. നമ്മുടെ കോടനാട് എലിഫന്റ് ട്രെയിനിങ് സെന്റർ, അങ്ങനെ അതിൻ്റെ പേര്. എലിഫന്റ് മാൻ, പക്ഷേ എലിഫന്റ് മാത്രമല്ല കേട്ടോ, മാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരാൾക്ക് എഴുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അമ്മൂസേ, നീ മാനാനൊക്കെ കണ്ടില്ലേടി?
അതെ, ആ കണ്ടു ഗൈസ്.
ദേ സുട്ടുമണി മാനാനൊക്കെ കണ്ടു കേട്ടോ. നമ്മൾ നടന്നു വന്ന വഴിക്ക് രണ്ട് ടൈപ്പ് മാ ഷെമ്മിയാനും രണ്ട് ടൈപ്പ് മാനുണ്ട്. പിന്നെ ആന ഒരു അഞ്ചെട്ട് പത്ത് ആന ഉണ്ടെന്ന് തോന്നണല്ലേ, അഞ്ചാറ് ആനയുണ്ട്.
അതെ അതെ.
അപ്പോൾ ഓരോ ആനയും എപ്പോൾ ഇവിടെ വന്നു എന്നൊക്കെ പറഞ്ഞൊരു ബോർഡൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആനകളൊക്കെ കണ്ടു. അതെ, അപ്പോൾ നമ്മൾ ഈ കാട്ടിക്കൂട്ടി നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ധാരാളം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, ധാരാളം ആളുകളുണ്ട് കേട്ടോ. മുമ്പിൽ ആളുകളൊക്കെ പോകുന്നുണ്ട്.
അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടന്നു
അതെ, ഇത് ഫോറസ്റ്റ് ആണ് കേട്ടോ. കേട്ടോ, ധാരാളം നടക്കാനുണ്ട്. നല്ലൊരു നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്പോട്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ മുസേ?
അതെ.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് തിരുത്താൻ പറ്റുമല്ലോ അല്ലേ?
അതെ.
അപ്പോൾ എല്ലാവരുടെയും വിഷനും കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി നന്ദി. ടാറ്റാ.